ടൈറിലെ മെറോപ്പിയൂസിന്റെ സഹോദരപുത്രന്മാരാണ് ഫ്രുമെൻസിയൂസും എദേസിയൂസും. അദ്ദേഹം ഈ രണ്ട് കുട്ടികളെയും കൂട്ടി ഡയമണ്ടും മറ്റ് രത്നങ്ങളും ശേഖരിക്കാൻ ചെങ്കടലിൽ കൂടി എത്യോപ്യയിലേക്ക് ഒരു യാത്ര ചെയ്തു. യാത്രാമധ്യേ ഭക്ഷണം ശേഖരിക്കാൻ വേണ്ടി ഒരു തുറമുഖത്ത് കപ്പൽ നിർത്തി. റോമാക്കാരോട് പടവെട്ടിക്കൊണ്ടിരുന്ന കാട്ടാളന്മാർ ആ രണ്ട് കുട്ടികളെ ഒഴിച്ച് ബാക്കി നാവികരെയും യാത്രക്കാരെയും വധിച്ചു. കുട്ടികൾ ഒരു മരത്തിന്റെ കീഴിലിരുന്ന് പാഠങ്ങൾ പഠിക്കുകയായിരുന്നു. അവരുടെ അഴകും പ്രായവും നിഷ്കളങ്കതയും പരിഗണിച്ച് കാട്ടാളന്മാർ അവരെ വധിച്ചില്ല. അവരെ അസൂമായിൽ വസിക്കുന്ന രാജാവിന്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.